ദേ, ഇത് എന്ത് കറിയാണെന്നോ അല്ലെങ്കിൽ ശരിക്കും ഈ കറിയുടെ പേരെന്താണെന്നോ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാനിത് ഉണ്ടാക്കുന്നതിനൊരു വീഡിയോ കണ്ടതാ. വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി രുചിയാ. അതുകൊണ്ട് ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിന്റെ പേര് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളപ്പയറ് നന്നായിട്ട് കഴുകി വാരിയെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുവാനായിട്ട് വെക്കാം. ഇനി പയറ് വെന്ത് കഴിയുമ്പോൾ ആ പയറ് മാറ്റിയിട്ട് അതേ കുക്കറിലേക്ക് വലുതായിട്ടരിഞ്ഞ മത്തങ്ങയുടെ കഷ്ണങ്ങളും വലുതായിട്ടരിഞ്ഞ ഏത്തക്കായുടെ കഷ്ണവും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഒരു 2 പച്ചമുളകും പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത്, വെള്ളം കുറച്ച് ചേർത്താൽ മതി, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ടരിഞ്ഞ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നല്ല ജീരകം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വാട്ടിയെടുക്കാം. ഇനി അതിലേക്കൊരു 2 വറ്റൽമുളക് മുറിച്ചിടാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ തേങ്ങയുടെ നിറമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് വെന്ത് വന്നിരിക്കുന്നതായ മത്തങ്ങയും ആ ഏത്തക്കായുടെ കഷ്ണവും ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ മത്തങ്ങയുടെ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ദേ സംഭവം അടിപൊളിയാട്ടോ.